ഉറക്കത്തിൽ ആണ്ടുപോയ വയനാട്ടിനെ നടുക്കിയ ദുരന്തത്തിൽ ജീവൻ നഷ്ടമാവുകയും ആരാണെന്ന് ഉറ്റവർക്കോ സുഹൃത്തുക്കൾക്കോ തിരിച്ചറിയാത്ത വിധമായി ലഭിക്കുകയും ചെയ്തത് നിരവധി മൃതദേഹങ്ങൾ. അത്തരത്തിൽ ലഭിച്ച മൂന്ന് മൃതദേഹങ്ങളാണ് വെള്ളിയാഴ്ച കൽപ്പറ്റ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചത്.
ഇതിപ്പോ നമ്മളെ കവർ ഒഴിവാക്കുന്നുണ്ടോ? അത് സാർ പറയുന്നു. ഡിസ്പോ- ആ, അതെ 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 അതെ.
സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ മാർഗനിർദ്ദേശപ്രകാരവും വിവിധ മതാചാര പ്രകാരവുമുള്ള പ്രാർത്ഥനകൾക്കും ചടങ്ങുകൾക്കും ശേഷമാണ് സംസ്കാരം നടന്നത്. തങ്ങളോട് കളിചിരികളും വർത്തമാനവും പറഞ്ഞവർ തന്നെയാണോ ഇതെന്ന് നോക്കി സങ്കടമടക്കി പിടിച്ചു നിൽക്കാനേ ചുറ്റും കൂടിയവർക്ക് സാധിക്കുമായിരുന്നുള്ളൂ. ഇനിയും ഇത്തരത്തിൽ ആരൊക്കെ, എത്ര പേർ എന്ന ചോദ്യം കൂടി നിന്നവരുടെയും സംസ്കാരത്തിന് നേതൃത്വം നൽകിയ മന്ത്രി O R Kelu, T Siddique M L A എന്നിവരുടെ കണ്ണുകളിൽ തെളിഞ്ഞിരുന്നു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.